6 വയസ്സുകാരൻ കെ.എസ് ആരവിന്റെ ചികിത്സയ്ക്കായി ഷെയർ ആൻഡ് കെയർ charitable society 1 ലക്ഷം രൂപയുടെ ധനസഹായം നൽകും. ആരവിന്റെ ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്തുന്നതിനായി ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. പോർക്കുളം കടാമ്പുള്ളി സെൽവൻ രമ്യ ദമ്പതികളുടെ മകൻ 6 വയസ്സുകാരൻ കെ.എസ് ആരവിന് പാൻസൈറ്റോപാനിയ എന്ന ഗുരുതര അസുഖത്തിന് ചികിത്സ തുടരുന്നതിനിടയിലാണ് ബോൺ മേരോ ഫെയിലിയർ സിൻഡ്രം എന്ന അസുഖം കൂടിയുണ്ട് എന്നറിയുന്നത്. നിലവിൽ എറണാകുളം ആസ്റ്റർ ആശുപത്രിയിലാണ് ചികിത്സ. മജ്ജ മാറ്റിവെക്കൽ നടത്തണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഇതിനായി 40 ലക്ഷം രൂപയോളം ചെലവ് വരും. നിലവിൽ ചികിത്സകൾക്കായി 10 ലക്ഷം രൂപയോളം ചെലവഴിച്ചു കഴിഞ്ഞു. കെ.എസ് ആരവിന്റെ മൂത്ത സഹോദരൻ 12 വയസ്സുള്ള കെ.എസ് അക്ഷജാണ് തന്റെ കൊച്ചനുജന് സ്റ്റെം സെൽസ് നൽകുന്നത്. കുന്നംകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് സെൽവൻ. ആരവിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ പോർക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ ചെയർമാനായി ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്.
ഷെയർ ആൻഡ് കെയർ charitable society എന്ന് പറയുന്ന സംഘടന ഈ കുട്ടിയെ സഹായിക്കുന്നതിന്, ആരവിനെ സഹായിക്കുന്നതിന് വേണ്ടി 1 ലക്ഷം രൂപ ഞങ്ങളുടെ ഫണ്ടിൽ നിന്ന് ഇവർക്ക് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഇവരുടെ ഈ സാമ്പത്തികമായ ചികിത്സയ്ക്കായിട്ടുള്ള പണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും വലിയ സംഖ്യകൾ ആവശ്യമാണ്. ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും കാര്യമായ രീതിയിൽ നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഈ കുട്ടിയുടെ ചികിത്സയ്ക്കായി സഹായിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കേരള ഗ്രാമീൺ ബാങ്ക് കുന്നംകുളം ശാഖയിൽ ആരംഭിച്ച 40271101026476, IFSC code KLGB0040271 എന്ന നമ്പറിൽ സഹായം നൽകാവുന്നതാണ്. Google Pay number 8136913491. CCTV news, Perumpilavu.